ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അയാനും അയാനയും ഓണസദ്യ കഴിക്കുന്നതാണ്. അവരുടെ ആദ്യത്തെ ഓണസദ്യയാണ് ഇത്. അവരുടെ പക്ഷേ രണ്ടാമത്തെ ഓണമാണ്. കഴിഞ്ഞ വർഷത്തെ ഓണത്തിന് അവർ ഫുഡ് കഴിക്കാനുള്ള പ്രായമായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഓണസദ്യ കഴിക്കാൻ പറ്റിയില്ല. അതേസമയത്ത് ഈ പ്രാവശ്യം അവരുടെ ആദ്യ ഓണസദ്യ കഴിക്കുകയാണിപ്പം. അയാന ഇലയിലൊക്കെ നോക്കി ഇങ്ങനെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിക്കണോ വേണ്ടയോ എന്ന്. അയാന ഓരോന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുന്നുണ്ട്. പപ്പടമൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എടുത്ത് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പേരി ഒക്കെ ആണെങ്കിലും അയാൻ കഴിക്കുന്നുണ്ട്. അയാൻ അതെല്ലാം നോക്കി കഴിക്കണോ വേണ്ടയോ എന്നുള്ള ചിന്തയിലാണ്. ഓണക്കോടിയൊക്കെ ഉടുത്തിട്ടാണ് അയാനെയും കഴിക്കാനായിട്ട് വന്നത്. അയാൻ പിന്നെയും കുറേയൊക്കെ കഴിക്കുന്നുണ്ട്. എന്നിരുന്നാലും അവിടെ ഇവിടെ എല്ലാം ആക്കുന്നുണ്ട്. എന്നിരുന്നാലും അവൻ കുറേശ്ശെ കഴിക്കുന്നുണ്ട്. അയാന ഇതിന്റെ സൗന്ദര്യമൊക്കെ നോക്കി പപ്പടമൊക്കെ പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.